എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കളിമണ്ണാണ് ആന ചവിട്ടിയാലും പൊട്ടാത്ത ഇതുപോലുള്ള കിണർ റിങ്ങുകളായി മാറുന്നത്. ഒരു മിഷൻ ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഒരു മനുഷ്യൻ സ്വന്തം കൈകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു സ്ലാബായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ആ ഒരു ഇരുമ്പിൻ്റെ ഡൈ പൊക്കിയെടുത്തതിന് ശേഷം നമുക്ക് കണ്ടിരിക്കുന്ന ആ ഒരു കളിമണ്ണ് റിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂർ കുന്നംകുളം പാത്രമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഈ ഒരു കേരളത്തിൽ നമുക്ക് കിണറുകളില്ലാത്ത വീടുകളെ ഉണ്ടാവത്തില്ല. ഈ ഒരു കിണർ കാരണം നമുക്ക് വർഷാവർഷം ചിലപ്പോൾ ഈ ഒരു കിണർ കോരി ഇറക്കേണ്ട അവസ്ഥ വരും. കാരണം ഈ ഒരു കിണറിൻ്റെ വക്കിടിഞ്ഞ് വീണും അല്ലാതെ മണ്ണ് മറ്റ് മണ്ണുകളൊക്കെ വീണിട്ട് നമുക്ക് വർഷാവർഷം ചിലപ്പോൾ ഇത് കോരി ഇറക്കേണ്ടി വരും. ചിലപ്പം നമുക്ക് വൃത്തിയാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. എന്നാൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു സംഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിണർ ഇനി കോരി ഇറക്കേണ്ട യാതൊരു ആവശ്യമേ വരത്തില്ല. അത് മാത്രമല്ല, നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള വാട്ടർ പ്യൂരിഫയർ ആണ് ഞാൻ പരിചയപ്പെടുന്ന ഈ ഒരു ഐറ്റം. ദേ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ചുറ്റും ഇരിക്കുന്ന ഈ ഒരു മുഴുവൻ സാധനം കണ്ടോ, ഇത് കളിമൺ റിങ്ങുകളാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കോൺക്രീറ്റ് റിങ്ങുകളാണ് നമ്മൾ കിണറ്റിൽ ഇറക്കുന്നതെങ്കിൽ ഈ കാണുന്നത് മുഴുവൻ കളിമണ്ണ്, അതായത് 5 തരം കളിമണ്ണ് ചേർത്തുണ്ടാക്കുന്ന ആന ചവിട്ടിയാലും പൊട്ടാത്ത ടൈപ്പിലുള്ള കളിമണ്ണ് റിങ്ങുകളാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു റിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കൂജയ്ക്ക്, അതായത് നമ്മുടെ കളിമൺ കൂജയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കുമല്ലോ, അതുപോലുള്ള തണുപ്പായിരിക്കും ഇതുപോലുള്ള റിങ്ങുകൾ നമ്മുടെ കിണറ്റിലിറക്കി ഒരു വട്ടം ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് നമ്മുടെ ഈ ഒരു ജീവിത അവസാനം വരെ നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്. അപ്പം അതിൻ്റെ വിശേഷമാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ഈ നിൽക്കുന്ന കുട്ടൻ ചേട്ടനാണ് ഈ ഒരു അമ്മിണി കളിമൺ റിങ്സിൻ്റെ ഓണർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന എല്ലാവരും തൊഴിലാളികളും ഫ്രണ്ട്സും ഒക്കെയാണ് കേട്ടോ. ചേട്ടാ, എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കളിമണ്ണ് റിങ്ങായി മാറുന്നത്?
നമ്മൾ റിങ്ങായി മാറുന്ന വെച്ചാൽ പാടത്ത് നമ്മൾ കളിമണ്ണ് പാടത്ത് ഇഷ്ടം പോലെ ഇവിടെ കിട്ടാറുണ്ട്. അപ്പോൾ അതിന് കൊണ്ടുവന്നിട്ടാണ് പണിയെടുക്കുന്നത്.
നിങ്ങളിത് ഈ ഇരിക്കുന്ന ഐറ്റം കണ്ടോ, കളിമണ്ണാണ്. കളിമണ്ണ് വെറും കളിമണ്ണല്ല, 5 ടൈപ്പ് കളിമണ്ണും മണലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കളിമണ്ണാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന റിങ്ങുകളായിട്ട് മാറുന്നത്. ഈ റിങ്ങുകളാണ് നമ്മൾ കിണറ്റിൽ ഇറക്കി വെച്ച് നമുക്ക് ശുദ്ധമായ ജലം തരാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് ഈ ഒരു കളിമണ്ണ് ഈ ഒരു രൂപത്തിലാക്കുന്നത് നമുക്ക് ഒരു മെഷീനകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മളതിനും അരച്ച് വെച്ചിരുന്ന ആ ഒരു കളിമണ്ണ് നമ്മുടെ കുട്ടൻചേട്ടാ ഈ ഒരു മെഷീനകത്ത് ഇടാൻ പോകണം. ചേട്ടാ ഇട്ടോ. ഈ മുകളിൽ കൊണ്ടിരുന്ന ആ ഒരു കളിമണ്ണ് നമുക്ക് കാണാൻ പറ്റും. താഴെ നല്ല രീതിയിൽ അരഞ്ഞ് താഴേക്ക് നല്ല പേസ്റ്റ് രൂപയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടൻചേട്ടാ, നമ്മളിപ്പോൾ ഇത് അരച്ചെടുത്ത മണ്ണാണല്ലോ, അതോ ഇതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ?
ആ ഓ ഓ, ഇത് പഞ്ഞ് മണ്ണാണത്. പഞ്ഞ് മിക്സ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
അതായത് നമ്മുടെ സാധാ പഞ്ഞും കൂടെ ചേർത്ത് ഇപ്പം ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുക.
ഉരുട്ടിക്കൊണ്ട്.
ഇതിപ്പോൾ എന്തിനാ ഇങ്ങനെ ഉരുട്ടുന്നത്?
ഇതാണ് ഫസ്റ്റ് റിങ് അടിക്കാൻ പോണതിൻ്റെ പിരി വയ്ക്കുക അടി.
അപ്പോൾ ഇത് ഇതിൻ്റെ ബേസാണ്. നമ്മുടെ ഈ ഒരു കോൺക്രീറ്റ് പറഞ്ഞ ആ കോൺക്രീറ്റിൻ്റെ ബേസ് എന്ന് പറയുന്നതിൻ്റെ തൊട്ട് കളിമണ്ണിൻ്റെ ബേസാണ് ഈ കാണുന്നത്. ഇത് വെച്ച് ഇവർ ഇപ്പം മറ്റൊരു സാധനം ഉണ്ടാക്കും, നമുക്ക് അതൊന്ന് കാണാം. ഇതേ കളിമണ്ണ് ഇപ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ കൂടിനകത്ത് ഇട്ടിട്ട് അവരിപ്പം ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടൻ ചേട്ടാ, എന്തോ ചെയ്യുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ സീറ്റ് അടിക്കുകയാണ്, റിങ് അടിക്കാനുള്ള സീറ്റ്.
റിങ് അടിക്കാനുള്ള സീറ്റ്.
സീറ്റ്
നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇത് റിങ്ങായി മാറും എന്നുള്ളൊരു സംശയമുണ്ട് എല്ലാവർക്കും കാണുമ്പോൾ അല്ലേ?
അല്ല, അതുണ്ടാവും.
ഇതിപ്പോൾ നമ്മുടെ റിങ്ങിന് മുന്നോടിയായിട്ടുള്ള ഒരു ബേസാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കളിമണ്ണുകൊണ്ട് മാത്രമാണ്, മറ്റ് യാതൊരു വിധമായ കാര്യങ്ങൾ അത് ചേർക്കുന്നില്ലെന്നാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ, നമ്മൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇതിനെ എനിക്കൊന്ന് കണ്ടിച്ചെടുക്കണം. അതായത് ഒരു ഇതെന്താ ഇരുമ്പിൻ്റെയാണോ അത്?
ആ കമ്പി.
ഒരു കമ്പി കഷ്ണം വെച്ച് ഇവരിങ്ങനെ ചീന്തി എടുക്കുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഭാഗം മൊത്തം അങ്ങ് പോകും. കറക്റ്റ് നമ്മുടെ ലെവലിൽ, അതായത് നമ്മുടെ കോൺക്രീറ്റിൻ്റെ സ്ലാബ് ഇടത്തില്ലേ, ആ ഒരു സെയിം സംഭവം തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല അടിപൊളി ഒരു സ്ലാബായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇതേ ആ ഒരു സ്ലാബ് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഇതിനെ ഇളക്കിയെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. പിന്നെ കൂർത്ത ഒരു കമ്പി വെച്ചിട്ട് നാല് മൂല ഇത് ഇളക്കി വിടും. അതിനുശേഷം അവിടെ നിന്ന് പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളൊരു വീട് വെക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താ? അടിത്തറ കെട്ടും. അതിൻ്റെ ആ ഒരു രീതിയാണ് നമ്മൾ ആദ്യം ആ ഒരു പഞ്ഞി മണ്ണോട് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം ഇപ്പം കുട്ടച്ചേട്ടൻ കാണിക്കുന്നത്. ദേ ഇതിൻ്റെ ഒരു അടിത്തറയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാധനം വെച്ച് ഇങ്ങനെ ഒരു ഒപ്പി ഒപ്പി വെക്കുന്നത്. അതിന് മുകളിലായിട്ടാണ് നമ്മൾ മുമ്പേ കണ്ട ആ ഒരു സ്ലാബ് കൊണ്ട് ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ഭാഗത്തേക്ക് അവർ കറക്റ്റായിട്ട് ആ സ്ലാബ് ഒട്ടിച്ചിട്ടുണ്ട്. അവർ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഒരു നമ്മുടെ ആ എടുത്ത് വെച്ചിരുന്ന ആ ഒരു സ്ലാബ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഒട്ടിക്കുകയാണ്. കറക്റ്റായിട്ട് അവർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ കാണാൻ പറ്റും. നമ്മുടെ ആ ഒരു അച്ചിന്, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അച്ചിനകത്ത് എന്തോ ഓയിൽ പോലുള്ള സാധനം തൂത്തിട്ടുണ്ട്. കാരണം അതിനകത്തേക്ക് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കൈകൊണ്ട് അവർ വീണ്ടും ദേ അടിച്ചുറപ്പിക്കുന്ന ആ ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി വന്നിരിക്കുന്ന കളിമണ്ണ് മുഴുവൻ ഇതുപോലെ കൈകൊണ്ട് ചുരണ്ടി എടുത്തിട്ട് കറക്റ്റ് ഷേപ്പിൽ കൈകൊണ്ട് തന്നെയാണ് മുഴുവൻ കാര്യം ചെയ്യുന്നത്. നമ്മൾ കാണുന്നതിൻ്റെ കൂട്ടൊന്നുമല്ല, വളരെയധികം കായിക അധ്വാനമുള്ള ഒരു തൊഴിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിങ് ഉണ്ടാക്കുന്നത്. നമുക്ക് മനസ്സിലാവും, നമ്മൾ ആദ്യം കണ്ട ഒരു മിഷൻ മാത്രമേ ഉള്ളൂ, അതായത് മണ്ണരയ്ക്കുന്ന മിഷൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇവർ സ്വന്തം കൈകൊണ്ട് മാത്രമാണ് ഇതിനൊരു റിങ് ആക്കി മാറ്റുന്നത്. അപ്പം കാണാൻ പറ്റുന്നത് കണ്ടോ, നമ്മൾ നനഞ്ഞ തുണി വെച്ചിട്ട് അവർ കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മുടെ ഈ ഒരു റിങ്ങിൻ്റെ. ഇനി ഇതിൻ്റെ ഒരു അടുത്തൊരു സ്റ്റേജ്, ഇപ്പോൾ ഒന്നാമത്തെ സ്റ്റേജാണ്. ആദ്യത്തെ ഘട്ടം കഴിയുമ്പോൾ ഇത് ഇവിടെ അവസാനിക്കും. അതിനുശേഷം നമുക്കിത് ഈ ഇരിക്കുന്ന റിങ്ങിൻ്റെ കൂട്ട് ഇതിൻ്റെ സൈഡ് വക്ക് ഉൾപ്പെടെ ഇവർ കൈകൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ആദ്യം ആ തുണി കൊണ്ടുള്ള മുഴുവൻ വെള്ളവും അതിന് പെറ്റിച്ച് കഴിഞ്ഞ് ഇനി ചെയ്യുന്നത് ഒരു നല്ല കട്ടിയുള്ള ഒരു ചെറിയ പല കഷ്ണം വെച്ചിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് അതിൻ്റെ ഷേപ്പാക്കി എടുക്കണം കേട്ടോ. നമ്മളിപ്പം കൈ കൊണ്ടുണ്ടായിരുന്ന ആ പാട് മുഴുവൻ മാഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള ആ ഒരു ഷേപ്പ്, നമ്മൾ മെഷീനകത്തൊക്കെ എങ്ങനെയാണോ ഇത് അച്ചടിച്ചെടുക്കുന്നത് അതിനേക്കാളും ഷേപ്പിന് ആ ഒരു ചെറിയ ഒരു പല കഷ്ണം വെച്ച് അവർ കറക്റ്റായിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചെടുക്കുകയാണ്. അതിനകത്തുനിന്ന്. 30 വർഷത്തിൽ കൂടുതൽ പാരമ്പര്യമുണ്ട് ഈ ഒരു റിംഗ് വർക്കിന് നമ്മുടെ കുട്ടൻചേട്ടന്. അതിൻ്റെ ആ ഒരു കൈവഴക്കവും മെയ്വഴക്കവുമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു റിങ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് റിങ്ങിൻ്റെ ആദ്യത്തെ ആ ഒരു ഘട്ടം പണി കഴിഞ്ഞപ്പം ഡൈ അവർ പൊക്കി എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ആ ഒരു ഇരുമ്പിൻ്റെ ഡൈ പൊക്കിയെടുത്തതിന് ശേഷം നമുക്ക് കണ്ടിരിക്കുന്ന ആ ഒരു കളിമണ്ണ് റിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കൃത്യമായിട്ട് അതിനൊരു കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് പോലും എടുത്തില്ല, അത് ഉണങ്ങാൻ പോലുള്ള സമയമില്ല. അതിനിടയ്ക്ക് തന്നെ ഇതിപ്പം പൊക്കി എടുത്തിരിക്കുകയാണ്.
ഇതിനുള്ളിൽ നിൽക്കുക
അപ്പോൾ അത്രമാത്രം ഉറപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളിമണ്ണിനുള്ളത്.
പിടിക്ക്. ഏ
ഉണ്ടാക്കി വെച്ച ആ റിങ്ങിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടെ കണ്ടു കറക്റ്റ് ഒരു റിങ് മാത്രമായിരുന്നെങ്കിൽ ഇവിടെ അതിൻ്റെ മുകളിലേക്ക് വക്ക് കെട്ടുന്ന ഒരു പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. അത് നമ്മുടെ ചെളി വെച്ച് തന്നെയാണ് കൃത്യമായിട്ട് നല്ല രീതിയിൽ നമ്മൾ പുറത്തേക്ക് വക്ക്, നമ്മൾ കിണറൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാവും, നമ്മുടെ പുറത്തേക്ക് ഒരു വക്ക് പോലെ സംഭവം എപ്പോഴും എല്ലായിടത്തും ഉണ്ടാകും. അപ്പം ആ ഒരു വക്ക് കെട്ടുന്ന പ്രവൃത്തിയാണ് ഇപ്പം ഇവിടെ കുട്ടൻചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടൻചേട്ടൻ്റെ ആ ഒരു കൈവഴക്കം തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഇതിൻ്റെ ഒരു ആണിക്കല്ലെന്ന് പറയുന്നത്. കൃത്യമായിട്ട് ആ ഒരു നനഞ്ഞ തുണി വെച്ച് മുകളിലൂടെ കറക്കുമ്പോൾ നല്ല ഷേപ്പിലേക്ക് മാറും. അവസാന ഘട്ടം എനിക്കൊന്ന് പറഞ്ഞിട്ട് പലക വെച്ച് വീണ്ടും അതിനെ നല്ല ഷേപ്പിലേക്ക് മാറ്റും. അപ്പോൾ നമ്മുടെ കളിമൺ റിങ്ങിൻ്റെ രണ്ട് ഘട്ട പ്രവർത്തനങ്ങൾ ഇപ്പം കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്നാമത്തെ ഘട്ടം ചൂളയ്ക്ക് വെക്കലാണ്. ഈ കാണുന്ന മുഴുവൻ ചൂളയ്ക്ക് കയറാൻ പോവുകയാണ്. അപ്പം നേരെ ആ കാഴ്ചയിലേക്ക് പോവാം. അന്നേരം നമ്മുടെ ഒരു കളിമൺ റിങ്ങിൻ്റെ മൂന്നാം ഘട്ടം പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെയധികം റിസ്ക് കൂടിയ ഒരു പണി തന്നെയാണ് ഈ കാണുന്നത്. നമുക്ക് ഇതിനകത്ത് ഇപ്പം ഏകദേശം 9ഓളം റിങ്ങുകളുണ്ടെന്നാണ് നമ്മുടെ കുട്ടൻചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. 3 ദിവസം ഇതുപോലെ നല്ല ചൂടത്ത് ചൂളയിൽ വെച്ചാൽ മാത്രമേ ഇത് നല്ലപോലെ വെന്ത് കിട്ടുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ ആദ്യം കണ്ടതിനൊട്ട് നല്ല ചുവപ്പ് കളറിലേക്ക് ആ റിങ് മാറുകയുള്ളൂ.
അപ്പോൾ ഈ ഒരു കളിമൺ റിങ് നിങ്ങളുടെ ആരുടെയെങ്കിലും കിണറുകളിൽ വെക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും അതായത് വില ഉൾപ്പെടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്കറിയാം നമ്മുടെ ഈ ഒരു കേരളത്തിൻ്റെ ഈ ഒരു വരുന്ന സാഹചര്യത്തിൽ നമുക്ക് നല്ല വെള്ളം കുടിച്ചിട്ടെങ്കിലും ഒരുപാട് ഒരുപാട് അസുഖങ്ങളാണ് നമ്മുടെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതുപോലുള്ള കളിമണ്ണ് റിങ്ങുകളാണ് നമ്മുടെ കിണറിൽ ഇറക്കി വെക്കുന്നതെങ്കിൽ നമുക്ക് മറ്റ് ഈ വെള്ളത്തിൽ നിന്നുള്ള യാതൊരു വിധമായ അസുഖങ്ങളും നമുക്ക് ഉണ്ടാകില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.